ഹലോ ആൾ, കരിയർ ക്രാഫ്റ്റിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണിന്ന്. യൂറോപ്യന്മാരുടെ വരവ് എന്ന ടോപ്പിക്കായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ എന്നിവരെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. ബ്രിട്ടീഷുകാരുടെ വരവിനെ പറ്റി ചെറുതായൊരു ഇൻട്രൊഡക്ഷനും കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയാധിപത്യം കൈക്കലാക്കിയ ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിലും കൊച്ചിയിലും തിരുവിതാംകൂറിലൊക്കെ ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായിരുന്നു. പഴശ്ശി കലാപവും കുറിച്ചി കലാപവും ഒക്കെയാണ് അതിനുദാഹരണങ്ങൾ. ഇനി നമ്മൾ പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കും മുൻപ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ വിപ്ലവങ്ങളിലൊന്നാണ് പഴശ്ശി വിപ്ലവം. കേരളസിംഹം പഴശ്ശിരാജ നയിച്ച കോട്ടയം രാജ്യവും ആർതർ വെല്ലസ്ലി നയിച്ച ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ നിരവധി യുദ്ധങ്ങൾ നടന്നു. വയനാടിൻ്റെ പർവ്വത പ്രദേശങ്ങളിലും പരിസരങ്ങളിലുമായാണ് യുദ്ധങ്ങൾ നടന്നത്. ഈ പറയുന്ന കോട്ടയം ഇപ്പോഴത്തെ കോട്ടയം ജില്ലയിലാട്ടോ. മലബാറിലെ ഒരു പ്രദേശമായിരുന്നു കോട്ടയം. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശി രാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മലയാണ് പുരളിമല. കണ്ണൂർ ജില്ലയിലാണിത്. അതുകൊണ്ട് തന്നെ പുരളി ശമൻ എന്ന പേരിലും ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ഇതുകൂടാതെ ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശി രാജയെ പൈച്ചി രാജ, കൊട്ടിയോട്ട് രാജ എന്നുകൂടി വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പഴശ്ശി വിപ്ലവങ്ങൾ നടക്കാനുണ്ടായ കാരണങ്ങളെക്കുറിച്ചൊക്കെ നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്നാം മൈസൂർ യുദ്ധത്തിൻ്റെ ഫലമായിട്ടുണ്ടായ ശ്രീരംഗപട്ടണ സന്ധി പ്രകാരമാണ് മലബാർ ബ്രിട്ടീഷുകാരുടെ കീഴിലായി എന്നത്. ഈ മലബാറിലെ വയനാട്ടിലെ അധികാരം ആദ്യം അവർക്ക് കിട്ടിയിരുന്നില്ല. മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ പഴശ്ശിരാജയും സഹായിച്ചിരുന്നു. അപ്പോൾ ഇതിന് പകരമായിട്ട് കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം ബ്രിട്ടീഷുകാർ പഴശ്ശിരാജയ്ക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. അപ്പോൾ മൈസൂർ യുദ്ധത്തിൽ വിജയിച്ച ശേഷം ആ വാഗ്ദാനം നിറവേറ്റാൻ ബ്രിട്ടീഷുകാർക്കായില്ല, ബ്രിട്ടീഷുകാർ തയ്യാറായില്ല. മാത്രമല്ല വയനാടിന് മേൽ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. 1793 1797 കാലഘട്ടത്തിലെ ഒന്നാം പഴശ്ശി വിപ്ലവവും 1800 1805 കാലഘട്ടത്തിലെ രണ്ടാം പഴശ്ശി വിപ്ലവവും നടന്നു. അപ്പോൾ നമുക്ക് ഇനി ഒന്നാം പഴശ്ശി വിപ്ലവത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പുരളിമല കേന്ദ്രീകരിച്ചായിരുന്നു പഴശ്ശിരാജാവിൻ്റെ യുദ്ധങ്ങൾ നടന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു. ഗറില്ല യുദ്ധം, ഒളിപ്പോര് ആയിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം. ഇതിനെക്കുറിച്ചൊക്കെ മുൻപ് PSC ചോദിച്ചിട്ടുണ്ട്. അന്നത്തെ കുറുമ്പനാട് രാജാവിൻ്റെ കാലത്ത് കോട്ടയം രാജ്യത്തിനുമേൽ ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ നികുതി പരിഷ്കാരങ്ങളും ടിപ്പുവിനെ പുറത്താക്കിയ ഉടൻ തന്നെ പ്രദേശങ്ങൾ മുൻ രാജാക്കന്മാർക്ക് തിരികെ നൽകുമെന്ന മുൻ കരാർ പാലിക്കുന്നതിൽ ബ്രിട്ടീഷുകാർ പരാജയപ്പെട്ടതൊക്കെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാരണങ്ങളായിട്ട് പറയുന്നത്.
ബ്രിട്ടീഷുകാരും പഴശ്ശിരാജാവും തമ്മിൽ ഒത്തുതീർപ്പുണ്ടാക്കി ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിച്ചു. ചിറക്കൽ രാജാവായിരുന്നു ഇതിന് ഇടനിലക്കാരനായി നിന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു 1800 1805 കാലഘട്ടത്തിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നതെന്ന്. വയനാട് പിടിച്ചെടുക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ ശ്രമമായിരുന്നു ഇതിന് കാരണമായത്. രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കാൻ കാരണമായത് വയനാട് പിടിച്ചെടുക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ ശ്രമമായിരുന്നു. നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടറായിരുന്നു തോമസ് ഹാർവേ ബാബർ. പഴശ്ശി വിപ്ലവം അടിച്ചമർത്താനായിട്ട് ആർതർ വെല്ലസ്ലി എന്ന ബ്രിട്ടീഷ് സൈന്യാധിപനെ തന്നെ അദ്ദേഹം നിയോഗിച്ചു. ആർതർ വെല്ലസ്ലി. ഈ പഴശ്ശി രാജാവിനെതിരെ യുദ്ധം ചെയ്യാൻ ആർതർ വെല്ലസ്ലി നിയമിച്ച 1200 പോലീസുകാരടങ്ങിയ പ്രത്യേക സേനയാണ് കോൽക്കാർ. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വയ്ക്കുക. കോൽക്കാർ 1200 പേരടങ്ങിയ പോലീസുകാരടങ്ങിയ പ്രത്യേക സേനയാണ് കോൽക്കാർ. ഇത് പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ആർതർ വെല്ലസ്ലി നിയോഗിച്ചതായിരുന്നു. ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ, വയനാട്ടിലെ കുറിച്യരുടെ നേതാവായ തലക്കൽ ചന്തു എന്നിവരൊക്കെയാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒളിപ്പോരിൽ പഴശ്ശി രാജാവിനെ സഹായിച്ചത്. പഴശ്ശി രാജാവിനെ സഹായിച്ചതാര്, അല്ലാത്തതാര് എന്നൊക്കെ PSC ചോദിച്ചിട്ടുണ്ട്. കുറച്ച് ഓപ്ഷൻസ് തന്നിട്ട്. അപ്പോൾ ഈ പേരുകളൊക്കെ ഒന്ന് ഓർമ്മയിൽ വെക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശി രാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗം ഏതാ? കുറിച്യർ. മുൻപ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഈ കുറിച്യരുടെ നേതാവായിരുന്നു തലക്കൽ ചന്തു. ഓക്കെ, എടച്ചേന കുങ്കനും തലക്കൽ ചന്തുവും ചേർന്നാണ് 1802 പനമരം കോട്ട പിടിച്ചെടുക്കുന്നത്. അതും PSC ചോദിച്ചിട്ടുണ്ട്. 1805 നവംബർ 30-ന് വയനാട്ടിലെ പുൽപ്പള്ളിക്കടുത്തുള്ള മാവിലന്തോട് എന്ന സ്ഥലത്ത് വെച്ച് പഴശ്ശിരാജാവ് മരിച്ചു. ബ്രിട്ടീഷുകാർ വെടിവെച്ചതാണെന്നും വജ്രമോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്തതാണെന്നൊക്കെ പറയപ്പെടാറുണ്ട്. പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കി കേരളസിംഹ എന്ന പേരിൽ ഒരു ചരിത്ര നോവൽ എഴുതിയതാരാണ്? സർദാർ KM Panicker. അദ്ദേഹം ഈ കേരളസിംഹ എന്ന നോവലിൽ പറയുന്നത് വജ്രമോതിരം വിഴുങ്ങിയിട്ട് ആത്മഹത്യ ചെയ്തതാണെന്നൊക്കെയാണ്. പഴശ്ശിരാജാവിനെ കേരളസിംഹ എന്ന് വിശേഷിപ്പിച്ചതാരാന്നും ചോദിക്കാറുണ്ട്. സർദാർ KM Panicker തന്നെയാണ്. അതുപോലെ നമ്മുടെ മമ്മൂട്ടി പഴശ്ശിരാജാവായും ശരത് കുമാർ കുങ്കനായിട്ടൊക്കെ ഒരു സിനിമ ഇറങ്ങിയിരുന്നു, കേരളവർമ്മ പഴശ്ശിരാജ. ആ സിനിമ സംവിധാനം ചെയ്തതാരാ? ഹരിഹരൻ. അതിൻ്റെ തിരക്കഥ എഴുതിയത് MT Vasudevan Nair. Okay, അപ്പം ഈ പഴശ്ശിരാജാവിൻ്റെ പേരിൽ സ്മാരകവും ഡാമും മ്യൂസിയവും ഒക്കെ ഉണ്ട്. അതൊക്കെ എവിടെയാണെന്ന് കൂടി നമുക്ക് നോക്കാം.
പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിൽ, പഴശ്ശി ഡാം കണ്ണൂരിൽ, പഴശ്ശി മ്യൂസിയം കോഴിക്കോടിൽ, പഴശ്ശി ഗുഹ മലപ്പുറത്ത്, പഴശ്ശി കോളേജ് വയനാട്ടിലെ പുൽപ്പള്ളിയിലും കണ്ണൂരിലെ മട്ടന്നൂരുമാണുള്ളത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചും പഴശ്ശി രാജാവിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന മറ്റൊരു കലാപമായ കുറിച്യ കലാപത്തെക്കുറിച്ച് കൂടി നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.